Gaganoidൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബാബു. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ 2N3055 എന്ന് പറയുന്ന പവർ Transistor എങ്ങനെ ഹീറ്റ് സിങ്കിൽ ഫിറ്റ് ചെയ്യാം. ഞാൻ ഓൾറെഡി ഒരു ട്രാൻസിസ്റ്ററിൻ്റെ ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്. അടുത്ത ട്രാൻസിസ്റ്ററിൻ്റെ ഹോൾ എങ്ങനെയാണ് ഇടേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് വളരെ സാധാരണ പോലെ ഒരു Transistor ഫിറ്റ് ചെയ്യുന്നത് പോലെ ഫിക്സ് ചെയ്യേണ്ട ഒരു Transistor അല്ല ഇത്. നമുക്ക് തുടങ്ങാം. ആദ്യമേ നമ്മൾ ഒരു പീസ് പേപ്പർ എടുക്കണം കേട്ടോ. വൈറ്റ് പേപ്പറോ ഏതെങ്കിലും പേപ്പർ എടുത്താൽ മതി. വൈറ്റ് പേപ്പറായാൽ അത്രയും നല്ലത്. എന്നിട്ട് അതിന് മുമ്പ് തന്നെ ഈ വളഞ്ഞിരിക്കുന്ന ട്രാൻസിസ്റ്ററിൻ്റെ ലെഗുകൾ കണ്ട രണ്ട് ലെഗ്, അതെല്ലാം സ്ട്രൈറ്റൻ ചെയ്ത് കറക്റ്റ് ആക്കണം. എന്നിട്ട് ഈ പേപ്പറിനകത്തോട്ട് ജസ്റ്റ് പിയേഴ്സ് ചെയ്യണം, കാരണം കുത്തിയങ്ങ് ഇറക്കണം അതിനകത്തോട്ട്. കാരണം ഈ പിന്നിൻ്റെ ഹോൾ അറിയാൻ വേണ്ടിയാണ്. എന്നിട്ട് പേപ്പറും ട്രാൻസിസ്റ്ററും തമ്മിൽ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ട്രാൻസിസ്റ്ററിൻ്റെ ഔട്ട്ലൈൻ നമ്മൾ ചെയ്യണം. ഔട്ട്ലൈൻ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഞാൻ പ്രിഫർ ചെയ്യണമെന്ന് വെച്ചാൽ ആ ഒരു ഔട്ട്ലൈൻ വരയ്ക്കണം. ഔട്ട്ലൈൻ വരയ്ക്കാൻ മാത്രമല്ല, ആ മറ്റേ ഇത് കണ്ട സ്ക്രൂ ചെയ്യേണ്ട ഹോള് കണ്ട, അപ്പോൾ അതിനകത്ത് രണ്ട് പേനയിട്ട് രണ്ട് ഇത് ചെയ്യണം. ഇപ്പം നമുക്ക് ട്രാൻസിസ്റ്ററിൻ്റെ എക്സാക്റ്റ് ഫിഗർ കിട്ടി. ഇനി ഈ എക്സാക്റ്റ് ഫിഗറാണ് നമ്മൾ ട്രാൻസിസ്റ്ററിൻ്റെ മോളിൽ, സോറി, Transistor ഹീറ്റ് സിങ്ങിൻ്റെ മോളിൽ വെച്ച് ദോരയിടാൻ പോകുന്നത്. അപ്പം നമുക്ക് ഇത് തന്നെ യൂസ് ചെയ്യണമെന്നില്ല, മൈക്കാ ഷീറ്റുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. മൈക്കാ ഷീറ്റിൻ്റെ മൈക്കാ ഷീറ്റ് വെച്ച് ഇത് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ മൈക്കാ ഷീറ്റ് ഇല്ലാത്ത സന്ദർഭങ്ങളിൽ നിങ്ങൾക്കിത് മൈക്കാ ഷീറ്റ് എന്തോന്നാലും യൂസ് ചെയ്താൽ പറ്റും, ഇല്ലെങ്കിൽ ഈ Transistor അടിച്ചു പോകും. അപ്പം മൈക്ക, കാരണം സിംഗിൾ ട്രാൻസിസ്റ്ററൊക്കെ ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മൈക്കാ ഷീറ്റ് ഇല്ലാതെ തന്നെ ഫിക്സ് ചെയ്യാം. രണ്ട് Transistor ആണെങ്കിൽ മസ്റ്റായിട്ട് മൈക്കാ ഷീറ്റ് വേണം. അപ്പം ഇതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്കെടുക്കാം. ഇതെന്തിനാണ് നമ്മൾ ഇത് കൃത്യമായിട്ട് കട്ട് ചെയ്തെടുക്കണമെന്ന് മനസ്സിലാക്കുക? കാരണം ഈ ട്രാൻസിസ്റ്ററിൻ്റെ അതേ അളവ് തന്നെ ആ ഹീറ്റ് സിങ്ങിൻ്റെ അവിടെ ഫിക്സ് ആയിട്ടിരിക്കണം, ഇല്ലെങ്കിൽ ഒരു സൈഡിലോട്ടൊക്കെ ചരിഞ്ഞു പോകും. അപ്പം നമുക്കിപ്പോൾ മിക്കവാറുമൊക്കെ ഇതേപോലത്തെ ഹീറ്റ് സിങ്ക് നമ്മൾ വെളിയിലാണ് വെക്കേണ്ടത്. അപ്പോൾ പവർ ട്രാൻസിസ്റ്ററൊക്കെ ഉണ്ടാക്കിയാൽ അതിൻ്റെ വെളിയിലാണ് നമ്മൾ വെക്കണം. കണ്ട, ഇതുപോലെ നമുക്ക് കറക്റ്റ് സെൻറ്ററിൽ തന്നെ വെക്കാൻ പറ്റും ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. ഇല്ലെങ്കിൽ ഉള്ള ഇതെന്ന് പറഞ്ഞാൽ ഒരെണ്ണം പൊങ്ങിയിരിക്കും, ഒരെണ്ണം താന്നിരിക്കും, അപ്പോൾ ആ ഒരു ഭംഗിക്കുറവ്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് ഇത്. പിന്നെ ഇത് പെർമനൻറ്റ് മാർക്കറാണേ. പെർമനൻറ്റ് മാർക്കർ വലിയ വിലയൊന്നുമില്ല, 10-25 രൂപയ്ക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു വളരെ ചെറിയ ഒരു പെർമനൻറ്റ് മാർക്കറാണ്. ഞാനിത് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിച്ചത്. എന്നിട്ട് അത് ഉപയോഗിച്ച് കൃത്യമായിട്ട് മാർക്ക് ചെയ്യണം എവിടെയൊക്കെയാണ് ഹോൾ വരുന്നതെന്ന്. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്ത് ഇതിനെ ഇങ്ങനെ മാർക്ക് ചെയ്തല്ലോ, ഇനി ഇതിനെ ദോരയിടണം, ഇതിനെ ഹോളിടണം. ഹോളിടാൻ വേണ്ടി ഡ്രില്ലർ തന്നെ വേണം, അല്ല ആണിയൊന്നും ഇട്ട് അടിച്ച് ദോരയിടാൻ നിൽക്കേണ്ട, ഡ്രില്ലർ തന്നെ വേണം. ഡ്രില്ലറിന് ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, 2 mm ഡ്രിൽ ബിറ്റ് ഉപയോഗിച്ച് ദോരയിടാം. അപ്പോൾ അതുകൊണ്ടുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ ഹോളങ്ങ് വീഴും. കാരണം ഏറ്റവും ചെറിയ ഡ്രിൽ ബിറ്റ് ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ഉപയോഗിച്ച് അങ്ങ് വിടുക. 2 mm ആണ് സ്റ്റാൻഡേർഡ് വൺ, 1 mm ഉണ്ട്, അത് ചിലപ്പോൾ ഒടിഞ്ഞു പോകും. അതുകൊണ്ട് 2 mm ഡ്രിൽ ബിറ്റിട്ട് ഒരു ഹോളങ്ങ് ഇടണം എല്ലാത്തിലും, കാരണം ഇതല്ല നമ്മൾ യൂസ് ചെയ്യാൻ പോകണം. അതിനുശേഷം വലിയ ബിറ്റ് ഉപയോഗിച്ച് ആ ഹോളങ്ങ് വലുതാക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ കാര്യം നടക്കും. പിന്നെ വലിയ ബിറ്റ് ഉപയോഗിച്ചാണ് നിങ്ങൾ ദോരയിടണമെങ്കിൽ അത് കുറച്ച് ടൈം എടുക്കും. ഇതിനകത്ത് അലുമിനിയത്തിൽ നല്ല കട്ടിയുള്ള അലുമിനിയമാണ്. കാരണം നമ്മൾ ഈ ഹീറ്റ് സിങ്കിനൊന്നും കട്ടി കുറഞ്ഞ Heat sink use ചെയ്യരുത്. നല്ല കട്ടിയുള്ള അലുമിനിയം ഷീറ്റ് തന്നെ ഇതിന് വേണ്ടി യൂസ് ചെയ്യണം. ഫിൻസ് ഉള്ളത് തന്നെ യൂസ് ചെയ്യണം. ഈ 2 mm ഡ്രില്ലിൽ ഇട്ട ദൂരത്തിൽ തന്നെ ആ Transistor കൃത്യമായിട്ട് ഇറങ്ങും. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, വളരെ പെർഫെക്റ്റ് ആയിട്ട് ഇറങ്ങുന്നത് കണ്ടോ? അതായത് നമ്മുടെ അലൈൻമെൻറ്റും ആ ഇട്ട മെഷർമെൻറ്റും കറക്റ്റാണ്. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് ഈ ദൂരം ഒന്ന് വലുതാക്കണം. ഇതിന് വേണ്ടി 4.5 mm ഡ്രിൽ ബിറ്റാണ് പെർഫെക്റ്റ്. 5 mm യൂസ് ചെയ്യാം. പക്ഷേ 5 mm യൂസ് ചെയ്താലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ ഈ യൂസ് ചെയ്യുന്ന മൈക്കാ ഷീറ്റിൻ്റെ കൂടെ കുറച്ച് ഇൻസുലേറ്റേഴ്സൊക്കെ വരും ഈ ആണിയൊക്കെ ഇടാനുള്ള. അപ്പോൾ അതൊക്കെ അല്പം ലൂസായിരിക്കും. പക്ഷേ 4.5 mm ആണെങ്കിൽ ഇതെല്ലാം കറക്റ്റ് ഫിറ്റായിരിക്കും. ഹോളിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് Transistor ഒന്ന് വെച്ച് നോക്കാം. നിങ്ങൾക്ക് കാണാൻ കഴിയും വളരെ പെർഫെക്റ്റ് ആയിട്ട് അലൈൻഡ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഒരു ടൈറ്റ്നെസ്സോ ഒന്നുമില്ല, വളരെ ലൂസാണ്. നമുക്ക് ഇൻസുലേറ്ററൊക്കെ ഇട്ടാലും വളരെ ഇത് കറക്റ്റായിട്ട് തന്നെ ഇരിക്കും. ഞാൻ ഈ ട്രാൻസിസ്റ്ററിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. സാധാരണ ട്രാൻസിസ്റ്ററുകൾക്ക് 3 പിന്നുണ്ടല്ലോ, ഇവിടെ 2 പിന്നേ ഉള്ളൂ. അപ്പോൾ ഒരു പിന്ന് എവിടെ പോയി, അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഈ Transistor വെച്ച് നോക്കുമ്പോൾ കണ്ട ഒരു റൈറ്റ് സൈഡിൽ കുറച്ച് സ്പേസ് കൂടുതലാണ്. കാരണം സെൻറ്ററിൽ നിന്ന് കുറച്ച് ലെഫ്റ്റിലോട്ട് മാറിയാണ് പിന്ന് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാൻ അറിയാം, കണ്ടാൽ അറിയാം, ഈ ഹോളിൻ്റെ അവിടെ നിന്ന് ഈ പിന്നിലോട്ടുള്ള ലെങ്തും പിന്നെ ഇന്ന് അപ്പുറത്തെ റൈറ്റ് സൈഡിലുള്ള ഹോളിൻ്റെ ലെങ്തും ഡിഫറൻ്റ് ആണ്. ലെഫ്റ്റ് സൈഡിൽ ലെങ്ത് കുറവും റൈറ്റ് സൈഡിൽ ലെങ്ത് കൂടും. അപ്പം ഇപ്പോൾ Transistor എങ്ങനെ ഹോൾഡ് ചെയ്യണമെന്ന് വെച്ചാൽ റൈറ്റ് സൈഡിൽ ലെങ്ത് കൂടുതലുള്ളത് വെക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലത്തെ പിൻ എമിറ്റർ, താഴത്തെ പിൻ ബേസ്, അതിൻ്റെ ബോഡി ഉണ്ടല്ലോ മെറ്റൽ കേസ്, അതാണ് കളക്ടർ. നിങ്ങൾക്ക് 2 Transistor ഒരു ഹീറ്റ് സിങ്ക് കണക്ട് ചെയ്യണമെങ്കിൽ ഈ ബോഡി കളക്ടറാണല്ലോ, ഈ ബോഡിയും അലുമിനിയം തമ്മിൽ കണക്ട് ആകും. അപ്പോൾ ഈ 2 കളക്ടറും തമ്മിൽ ഷോർട്ടാവും, അടിച്ചു പോകും. അപ്പോൾ അതിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളൊരു മൈക്ക ഷീറ്റ് വെക്കുന്നത്. ഇതുപോലത്തെ എക്സാക്റ്റ് ആയിട്ടുള്ള മൈക്ക ഷീറ്റ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും വിത്ത് ഇൻസുലേറ്റർ, പിന്നെ സ്ക്രൂസ്, എല്ലാം സോൾഡർ ചെയ്യേണ്ട സാധനങ്ങൾ എല്ലാം ആയിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് 5 രൂപയ്ക്ക് താഴെ ഉള്ളൂ വില. ഭയങ്കര വില കുറവായിട്ടുള്ള സാധനമാണ്. എല്ലാ ഇലക്ട്രോണിക് ഷോപ്പുകളിലും ഇത് വാങ്ങിക്കാൻ കിട്ടും. കാരണം ഈ ഇൻസുലേറ്റർ ഉണ്ട്, ഇതെന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്ക്രൂ ഫിക്സ് ചെയ്യാനുള്ള സാധനമാണ്. ഈ സ്ക്രൂവിൻ്റെ ഇൻസുലേറ്റർ എങ്ങനെയാണ് വെക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടാ, ഈ ഹോളിനകത്തോട്ട് ഇതാ കൃത്യമായിട്ട് ഇറക്കി വെക്കുക. അവിടെ അതവിടെ ഇരുന്നോളൂ, അനങ്ങില്ല. കാരണം അതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ 4.5 mm ഡ്രിൽ ബിറ്റാണ് കറക്റ്റ് എന്ന്. പിന്നെ ഉള്ളത് നമുക്കൊരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റും. മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റില്ല, കാരണം ഈ മൈക്ക ഷീറ്റ് ഇതിനകത്ത് പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കില്ല. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ചെയ്യാം നമുക്ക്. ഒന്നുകിൽ ദാ ഇതുപോലെ ഇപ്പുറത്തെ സൈഡിൽ ഫിക്സ് ചെയ്യാം, അല്ലെങ്കിൽ ഈ മൈക്ക ഷീറ്റിനെ എന്ത് ചെയ്യണമെന്ന് അറിയാമോ, ഒരു സിസേഴ്സ് ഉപയോഗിച്ച് കറക്റ്റ് കട്ട് ചെയ്ത് അതിൻ്റെ ഇത് കുറയ്ക്കാം. കാരണം ഹീറ്റ് സിങ്ക് എന്ത് വന്നാലും ഇതിനകത്ത് കറക്റ്റ് ആയിരിക്കും. മൈക്ക ഷീറ്റ് സാധാരണ ഈ ഒരു സൈസിലാണ് കിട്ടുന്നത് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഹോൾ ഇടാൻ വേണ്ടിയില്ലേ, ഈ മൈക്ക ഷീറ്റ് ഇട്ട് തന്നെ നമുക്ക് ഹോൾ അറേഞ്ച് ചെയ്തിട്ട് ഹോൾ ഇടാം. പേപ്പറിലൊന്നും വെക്കണമെന്നില്ല കേട്ടോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മൈക്ക ഷീറ്റ് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. Transistor ഫിക്സ് ചെയ്യുമ്പോൾ എന്ത് വന്നാലും തെർമൽ പേസ്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടാവണം. മൈക്ക ഷീറ്റും അലുമിനിയം ഷീറ്റും, അതായത് ഹീറ്റ് സിങ്കും തമ്മിൽ ഇടയിൽ നന്നായിട്ട് തെർമൽ പേസ്റ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ടാവണം. കാരണം എന്ന് വെച്ചാൽ ആ ഒരു ഗുഡ് കോണ്ടാക്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. മൈക്ക ഷീറ്റ് അറിയാലോ, നല്ല ഒരു നല്ലൊരു ഇൻസുലേറ്ററാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നന്നായിട്ട് തെർമൽ പേസ്റ്റ് യൂസ് ചെയ്യണം. ഒരു ക്വാളിറ്റി ഉള്ള തെർമൽ പേസ്റ്റ് തന്നെ യൂസ് ചെയ്യുന്നത് നല്ലത്. ക്വാളിറ്റി ഉള്ള തെർമൽ പേസ്റ്റിന് കുറച്ച് വില കൂടുതലാണ്. ഇത് 10 രൂപയുടെ കുറഞ്ഞ സാധനമാണ്. പക്ഷേ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഇത്തിരി ബ്രൗൺ കളറിലുള്ള, ഗ്രേ കളറിലുള്ള കൂടിയത്. ഇനി ട്രാൻസിസ്റ്ററിനും മൈക്ക ഷീറ്റിനും ഇടയ്ക്കും തെർമൽ പേസ്റ്റ് യൂസ് ചെയ്യണം. എന്നിട്ട് വേണം ഇത് ഫിക്സ് ചെയ്യാൻ. പിന്നെ ഇൻസുലേറ്റർ താഴെ നിന്ന് മുകളിലോട്ട് വേണം ഇടാൻ, കാരണം എന്നാലേ ആ ഇൻസുലേഷൻ വർക്ക് ചെയ്യുള്ളൂ. എന്നിട്ട് ഈ ട്രാൻസിസ്റ്ററിൻ്റെ കളക്ടറിൻ്റെ ഭാഗം സോൾഡർ ചെയ്യേണ്ട പിൻ വയ്ക്കുക, അതിനകത്ത് സ്ക്രൂ ഇടുക, ആ ഇൻസുലേറ്ററിനകത്തൂടെ ഇടുക, എന്നിട്ട് ഈ സ്ക്രൂ ഇട്ട് നന്നായിട്ട് അങ്ങ് മുറുക്കുക. ഇനി നമുക്ക് പേടിക്കേണ്ട ഒരു കാരണവശാലും Transistor കളക്ടറും ഈ അലുമിനിയം ഷീറ്റും, that is heat സിങ്കും തമ്മിൽ ഒരു കോണ്ടാക്റ്റും വരില്ല. കാരണം എല്ലാം കംപ്ലീറ്റ്ലി ഇൻസുലേറ്റഡ് ആയി കഴിഞ്ഞു. ഇങ്ങനെ വേണം ഒരു TO3 metal പാക്കേജിങ്ങിലുള്ള ഒരു Transistor ഫിക്സ് ചെയ്യാൻ. ഇത് ഈ ട്രാൻസിസ്റ്ററിൻ്റെ ഈ പാക്കേജിങ്ങിനാണ് TO3 metal packaging എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലത്തെ സാധനങ്ങൾ ട്രാൻസിസ്റ്റേഴ്സ് ഫിക്സ് ചെയ്യുന്ന ഈ രീതിയിലായിരിക്കണം. ഹീറ്റ് സിങ്കിൽ എന്ത് കണക്ട് ചെയ്താലും ഇതാ ഇതുപോലെ ഒരു ഇൻസുലേറ്റർ ഇട്ട് വേണം ഫിക്സ് ചെയ്യാൻ. പണി കഴിഞ്ഞില്ല. ഇതിന് ശേഷം നമ്മളൊരു മൾട്ടിമീറ്ററിനെ കണ്ടിന്യൂറ്റി മോഡിലിടണം. കണ്ടിന്യൂറ്റി മോഡിലിട്ടിട്ട് എല്ലാ കംപ്ലീറ്റ് ഇതിനകത്തും ടെസ്റ്റ് ചെയ്യണം. എല്ലാ പിന്നും കളക്ടറും അലുമിനിയം ഷീറ്റും എല്ലാം തമ്മിൽ ഷോർട്ടോ അല്ല കണ്ടിന്യൂറ്റി എല്ലാം കാണിക്കുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ ഫൈനലൈസ് ചെയ്യണത്. ഇത് നമ്മൾ പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മളെ Transistor ഫിക്സ് ചെയ്തു എന്നുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ പറ്റി എന്തെങ്കിലും സജഷൻസോ ഡൗട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് എഴുതി ചോദിക്കാൻ മടിക്കണ്ട കേട്ടോ. ഞാൻ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞുതരാം. പിന്നെ എക്സസ് ആയിട്ടുള്ള തെർമൽ പേസ്റ്റിനുള്ള സൈഡിലൊക്കെ ഇരിക്കുന്നത് അത് നിങ്ങൾക്ക് ഒരു തുണിയിട്ട് തുടയ്ക്കാം. എന്നിട്ട് തിന്നർ ഉപയോഗിച്ച് കംപ്ലീറ്റ്ലി ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ കൂട്ടുകാർക്ക് ഷെയറും ചെയ്ത് കൊടുക്കണേ. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോയ്ക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ അപ്പുറത്തുള്ള ചെറിയ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. This is Gaganoid signing off. അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് വരെ ചെറിയൊരു ഇടവേള.